Hi friends, NSN science വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കെമിസ്ട്രിയുടെ സെക്കൻഡ് ചാപ്റ്റർ ആണ് പഠിക്കാൻ പോകുന്നത്, Chemical reactions of organic compounds, organic സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങൾ. കെമിക്കൽ റിയാക്ഷൻസിനെ പറ്റിയാണ് പറയുന്നത് ഈ ചാപ്റ്ററിൽ ഫുള്ളായിട്ടും. അപ്പോൾ ഫസ്റ്റ് റിയാക്ഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ, അതായത് ആദേശ രാസപ്രവർത്തനം എന്ന് പറയും. ഇവിടെ ഒരു റിയാക്ഷൻ ഞാൻ എഴുതിയിട്ടുണ്ട്, CH4. നിങ്ങൾക്കത് അറിയാം, ഇതിന്റെ സ്ട്രക്ചർ നോക്കുമ്പോൾ, ഘടന നോക്കുമ്പോൾ അറിയാം CH4 methane ആണെന്ന് അറിയാം. പ്ലസ് ക്ലോറിൻ മോളിക്യൂൾ Cl2 എന്നുള്ളതിനെ Cl ബന്ധനം ബോണ്ട് Cl ഇങ്ങനെ എഴുതിയേക്കുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഈ CH4-ന്റെ സ്ട്രക്ചർ ആണ് ഈ വരച്ചു വെച്ചിരിക്കുന്നത്. ഗിവ്സ്, അതായത് മീഥേൻ ക്ലോറിനുമായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുക. Methane react with chlorine in the presence of sunlight. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. പ്രവർത്തിക്കുന്ന സമയത്ത് ഈ ക്ലോറിൻ ആറ്റത്തെ, ഈ ക്ലോറിൻ മോളിക്യൂളിൽ നിന്നും, ഈ ക്ലോറിൻ തന്മാത്രയിൽ നിന്നും ഒരു ക്ലോറിൻ മീഥേനിന്റെ ഹൈഡ്രജനെ മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് വന്നു ചേരുന്നു. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ CH3 ഹൈഡ്രജനെ ഇവിടുന്ന് മാറ്റിയതിന് ശേഷം അവിടെ വന്നു ചേർന്നത് ക്ലോറിൻ മോളിക്യൂളാണ്. പ്ലസ് ഇവിടുന്ന് പോയ ഹൈഡ്രജനും ഇവിടെ ബാലൻസ് ഉള്ള ഒരു ക്ലോറിനും കൂടെ ചേർന്ന് ഹൈഡ്രജൻ ക്ലോറൈഡും ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഇതിനെ നമ്മൾ കഴിഞ്ഞ ചാപ്റ്റർ പഠിച്ചിരുന്നതിന്റെ IUPAC name എങ്ങനെയായിരിക്കും? ക്ലോറോ മീഥേൻ എന്നായിരിക്കും. ക്ലോറിൻ അടങ്ങിയിട്ടുള്ള മീഥേൻ. അപ്പൊ ഇതിനെ ക്ലോറോ മീഥേൻ എന്നാണ് IUPAC name വരുന്നത്. ഇതിന്റെ കണ്ടൻസ്ഡ് ഫോർമുല വെച്ചിട്ടുള്ള ഇക്വേഷൻ ആണ് താഴെ എഴുതിയേക്കുന്നത്. CH4 plus Cl2, ഇവിടെ സൺലൈറ്റ് ഉണ്ട്, CH3Cl plus HCl, chloromethane. നിങ്ങൾക്ക് ടെക്സ്റ്റ് ചോദിച്ചിട്ടുണ്ട്, ഈ രണ്ട് മൂന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. Which hydrocarbon is given here? ഇവിടെ നൽകിയിരിക്കുന്ന ഹൈഡ്രോ കാർബൺ ഏതാണെന്ന്. ഇവിടുത്തെ ഹൈഡ്രോ കാർബൺ ഏതാണ്? മീഥേൻ ആണ്. അതായത് CH4 answer ചെയ്തിട്ടുണ്ട്. ഇനി which atom replaces hydrogen in the hydrocarbon? Hydro കാർബണിലെ ഹൈഡ്രജന്റെ സ്ഥാനത്ത് വന്ന് ചേർന്ന ആറ്റം ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഹൈഡ്രജന്റെ സ്ഥാനത്ത് വന്ന് ചേർന്ന ആറ്റം ഏതാണ്? ക്ലോറിൻ ആണ്. ഇനി write IUPAC name of the product. ഈ ഉൽപ്പന്നത്തിന്റെ IUPAC നാമം എഴുതാനാണ്. ഇവിടെ നമ്മൾ എഴുതിയിട്ടുണ്ട് എന്താണ്? Chloro methane. അപ്പോൾ ഈ ടൈപ്പ് റിയാക്ഷനെ വിളിക്കുന്ന പേരാണ് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ, അല്ലെങ്കിൽ എന്താ വിളിക്കുക? ആദേശ രാസപ്രവർത്തനം. An atom or group of atom replaces another atom or group of atom in a compound is known as substitution reaction. അതായത് ഒരു ഓർഗാനിക് സംയുക്തത്തിലെ ഒരു ഹൈഡ്രജൻ ഒരു ആറ്റത്തെയോ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് ആറ്റത്തെയോ മാറ്റിയിട്ട് ആ സ്ഥാനത്ത് മറ്റൊരു ആറ്റമോ ഒരു ഗ്രൂപ്പ് ഓഫ് ആറ്റമോ വന്നു ചേരുന്ന രാസപ്രവർത്തനത്തെ വിളിക്കുന്ന പേരാണെന്ത്? ആദേശ രാസപ്രവർത്തനം. അപ്പൊ ഇതിന്റെ ബാലൻസ് ഇനി റിയാക്ഷൻസ് ഉണ്ട്. അതായത് ഈ ഹൈഡ്രജൻ തീരുന്നത് വരെ ഈ ക്ലോറിൻ മോളിക്യൂൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ നമ്മൾ ഒരൊറ്റ സ്റ്റെപ്പ് റിയാക്ഷൻ മാത്രമാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ 4 ഹൈഡ്രജൻ ആണ് ഉള്ളത്. ഈ 4 ഹൈഡ്രജൻ പോകുമ്പോഴും റിയാക്ഷൻ നടക്കും. അപ്പോൾ ഇവിടുത്തെ ക്ലോറിൻ മോളിക്യൂളായിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഹൈഡ്രജൻ മാറ്റിയിട്ട് ഇവിടെ ഒരു ക്ലോറിൻ വന്നു. ഇനി അടുത്ത റിയാക്ഷനിൽ അടുത്ത ക്ലോറിൻ മോളിക്യൂൾ വന്ന് ഈ ഹൈഡ്രജനെ മാറ്റുന്നു. പിന്നെ അടുത്ത മോളിക്യൂൾ വന്ന് ഈ ഹൈഡ്രജൻ, അങ്ങനെ എല്ലാ ഹൈഡ്രജനെയും അവിടുന്ന് റീപ്ലേസ് ചെയ്യുന്ന ഇക്വേഷൻ നമ്മൾ എഴുതേണ്ടി വരും. അപ്പൊ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ ഒരു എക്സാമ്പിൾ എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ ഇത് മാത്രം എഴുതിയാൽ മതിയാവും. ബാക്കി റിയാക്ഷൻസ് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ തൊട്ട് മുമ്പ് എഴുതിയ റിയാക്ഷൻ ഞാൻ ഇവിടെ ഒന്നും കൂടി എഴുതിയിട്ടുണ്ട്. CH4 plus Cl2 give CH3Cl plus HCl. അവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ നടന്ന പ്രോഡക്റ്റ്, അതായത് CH3Cl അതായത് ക്ലോറോമീഥേൻ എന്ന് പറയുന്ന ഈ ഉൽപ്പന്നം, ഈ പ്രോഡക്റ്റിനെ CH3Cl അടുത്ത സ്റ്റെപ്പിലേക്ക് ഞാൻ എഴുതുകയാണ്. അതായത് ഈ സ്ട്രക്ചറായിട്ട് തന്നെ എഴുതുന്നു ഇവിടെ ആദ്യം CH3Cl plus വീണ്ടും ഒരു പുതിയ മോളിക്യൂൾ, ക്ലോറിൻ മോളിക്യൂൾ, ക്ലോറിൻ തന്മാത്ര ഇതിലേക്ക് റിയാക്ഷൻ നടത്താനായി വരുന്നു സൺലൈറ്റ്, അതായത് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ ഒരു ക്ലോറിൻ വന്ന് ഈ താഴെയുള്ള ഈ ഹൈഡ്രജനെ അവിടെ നിന്ന് മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് വന്ന് ചേരുന്നുണ്ട്. അതായത് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്നു. അപ്പോൾ ഇവിടെ നോക്കിയേ, ഈ രണ്ട് ഹൈഡ്രജനും CH2, ഇവിടെ രണ്ട് ക്ലോറിനാണ് ഇവിടെ വരുന്നത്. ഓൾറെഡി ഇവിടെ ഉള്ള ഒരു ക്ലോറിനും പിന്നെ പുതുതായിട്ട് ഈ തന്മാത്രയിൽ നിന്നും മോളിക്യൂളിൽ നിന്നും വന്നു ചേർന്ന ക്ലോറിനും പ്ലസ് ഇവിടെ നിന്ന് പോയ ഹൈഡ്രജനും ഇവിടെയുള്ള ഒരു ക്ലോറിനും കൂടെ ചേർന്ന് ഹൈഡ്രജൻ ക്ലോറൈഡ്. അങ്ങനെയാണെങ്കിൽ ഇതിനെ ഒന്ന് ബ്രീഫായിട്ട് ഞാൻ എഴുതിയൊക്കെ നോക്കാം. CH3Cl plus Cl bond Cl എന്നുള്ളതിനെ Cl2 എന്ന് എഴുതി. ഇനി CH2Cl2 single bond ഇടണം, പ്ലസ് HCl. അപ്പൊ ഇതിന്റെ സ്ട്രക്ചറും കണ്ടൻസ്ഡ് ഫോർമുല ഇക്വേഷനുമായിട്ടാണ് എഴുതിയേക്കുന്നത്. അപ്പൊ ഇതിനെ IUPAC name ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിനകത്ത് അത് ഫില്ല് ചെയ്യാനൊക്കെയാണ് തന്നേക്കുന്നത്. ഇവിടെ ഒരു ക്ലോറിൻ ഉള്ളപ്പോൾ അതിനെ ക്ലോറോമീഥേൻ എന്ന് വിളിച്ചു. ഇവിടെ രണ്ട് ക്ലോറിൻ ആണെങ്കിൽ അതിനെ വിളിക്കുന്ന IUPAC name dichloromethane എന്നാണ്. ഡൈക്ലോറോമീഥേൻ. ഇനി റിയാക്ഷൻ തീർന്നില്ല. ഇനി രണ്ട് ഹൈഡ്രജൻ കൂടെ ഉണ്ട്. അതും ആ സ്ഥാനത്തും ക്ലോറിൻ കയറി നിൽക്കുന്നത് വരെ, റിയാക്ഷൻ നടന്ന് നിൽക്കുന്നത് വരെ നമ്മൾ എഴുതണം. അടുത്ത ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എഴുതുന്നതിന് ഈ പ്രോഡക്റ്റിനെ, ഈ ഉൽപ്പന്നത്തിനെ നമ്മൾ ഇവിടെ എഴുതുന്നു. നോക്കിയേ, CH2Cl2 plus അടുത്തൊരു ക്ലോറിൻ മോളിക്യൂൾ, പുതിയൊരു ക്ലോറിൻ മോളിക്യൂൾ റിയാക്ഷൻ നടത്താനായിട്ട് വരുന്നു സൺലൈറ്റിന്റെ സാന്നിധ്യത്തിൽ. ഇവിടെ നിന്ന് ഒരു ക്ലോറിൻ ആറ്റം ഈ മുകളിലുള്ള ഹൈഡ്രജൻ ആറ്റത്തെ റീപ്ലേസ് ചെയ്യും. അവിടെ കയറി ക്ലോറിൻ, പുതിയ ക്ലോറിൻ നിൽക്കുന്നു. ഇവിടെ നിന്നൊരു ഹൈഡ്രജൻ ഇവിടെ ബാലൻസ് ഉള്ള ക്ലോറിനുമായി ചേർന്ന് HCl ഉണ്ടാകുന്നു. അതിന്റെ ബ്രീഫ് ആയിട്ടുള്ള ഇക്വേഷൻ എഴുതും. CH2Cl2 plus Cl2 gives എന്തെഴുതും? CHCl3. ഒരു കാർബൺ ഒരു ഹൈഡ്രജനും മൂന്ന് ക്ലോറിനുമായി ഇപ്പൊ അവിടെ പ്ലസ് HCl. അങ്ങനെയാണെങ്കിൽ ഇതിനെ ഈ പ്രോഡക്റ്റിനെ എങ്ങനെ IUPAC name ചെയ്യും? ഇവിടെ രണ്ട് ക്ലോറിനായപ്പോൾ നമ്മൾ ഡൈക്ലോറോമീഥേൻ എന്ന് വിളിച്ചു. അങ്ങനെയാണെങ്കിൽ മൂന്ന് ക്ലോറിനാണെങ്കിൽ അതിനെ വിളിക്കുന്ന IUPAC name trichloromethane എന്നാണ്. ഇനിയും അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇനി ഇവിടെ ഒരു ഹൈഡ്രജനും കൂടിയുണ്ട്. ഈ ഹൈഡ്രജനെയും കൂടെ മാറ്റിയിട്ട് അവിടെ ക്ലോറിൻ മോളിക്യൂൾ വന്നു ചേരുന്ന ലാസ്റ്റ് റിയാക്ഷൻ ആണ് ഇനിയുള്ളത്. അപ്പൊ ഈ പ്രോഡക്റ്റ് വീണ്ടും ഇവിടെ എടുത്ത് എഴുതുന്നു. CHCl3 plus അടുത്ത ക്ലോറിൻ മോളിക്യൂൾ റിയാക്ട് ചെയ്യുന്നു സൺലൈറ്റിന്റെ സാന്നിധ്യത്തിൽ. ഇവിടുന്ന് ഒരു ക്ലോറിൻ ആറ്റം ഇവിടുത്തെ ഈ ഹൈഡ്രജൻ ആറ്റത്തിനെയും കൂടെ റീപ്ലേസ് ചെയ്യുന്നു. അപ്പൊ ഇവിടെ നോക്കിയേ, എല്ലാ ബോണ്ടിലും എന്തായി? എല്ലാ വശത്തും ആര് വന്നു? ക്ലോറിൻ മോളിക്യൂൾ വന്നു. ഇവിടെ നിന്ന് പോയ ഹൈഡ്രജൻ ഇവിടുത്തെ ഒരു ക്ലോറിൻ ആറ്റവുമായി ചേർന്ന് HCl ഉണ്ടാകുന്നു. ഇതിന്റെ കണ്ടൻസ്ഡ് ഫോർമുലയായിട്ട് ഇക്വേഷൻ എഴുതിയാൽ CHCl3 plus Cl2 gives CCl4. ഇവിടെ ഒരു ഹൈഡ്രജൻ പോലുമില്ല. എല്ലാ ഹൈഡ്രജനെയും ക്ലോറിൻ എന്താണ് മാറ്റിയിട്ട് ആ സ്ഥാനത്ത് വന്ന് നിൽക്കുന്നു. അപ്പൊ CCl4 plus HCl. അപ്പൊ നാല് ക്ലോറിൻ ആണെങ്കിൽ അതിനെ വിളിക്കുന്നത് ടെട്രാ ക്ലോറോ മീഥേൻ എന്നാണ്. ടെട്രാ ക്ലോറോ മീഥേൻ. നിങ്ങളിത് ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. CCl4-ന് ഒരു കോമൺ നെയിമും കൂടിയുണ്ട്, കാർബൺ ടെട്രാ ക്ലോറൈഡ്. അപ്പോൾ ഇതാണ് ക്ലോറിനേഷൻ ഓഫ് മീഥേൻ, മീഥേനിന്റെ ക്ലോറിനേഷൻ റിയാക്ഷൻസ്. അതായത് രാസപ്രവർത്തനം മുഴുവൻ എഴുതാൻ പറഞ്ഞ ഈ നാല് സ്റ്റെപ്പ് റിയാക്ഷൻ, ഇത് സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2, സ്റ്റെപ്പ് 3, സ്റ്റെപ്പ് 4, ഈ റിയാക്ഷൻ മുഴുവനായിട്ട് എഴുതണം. അപ്പോൾ ഒരെണ്ണം മാത്രം, ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ ഒരു എക്സാമ്പിൾ എഴുതാൻ പറഞ്ഞാൽ ആദ്യത്തേത് മാത്രം എഴുതിയാൽ മതിയാവും. അപ്പൊ ഇതാണ് ഫുൾ സ്റ്റെപ്പ്, അതായത് ആരുടെ? മീഥേനിന്റെ ക്ലോറിനേഷൻ, അതിന്റെ ഫുൾ സ്റ്റെപ്പ് റിയാക്ഷൻ ആണ് നമ്മളിപ്പോൾ പഠിച്ചത്, അതായത് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ.
അപ്പൊ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ കഴിഞ്ഞു. അടുത്ത റിയാക്ഷൻ അഡീഷൻ റിയാക്ഷൻ, അഡീഷൻ രാസപ്രവർത്തനം. അഡീഷൻ രാസപ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ the reaction in which unsaturated organic compounds with double or triple bond combine with certain molecules to form saturated hydrocarbon. അതായത് അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള അപൂരിതമായ ഹൈഡ്രോകാർബണുകൾ എന്ന് പറയുമ്പോൾ ഡബിൾ ബോണ്ടും ട്രിപ്പിൾ ബോണ്ടും ദ്വിബന്ധനവും ത്രിബന്ധനവുമുള്ള തന്മാത്രകൾ മറ്റു മോളിക്യൂളുമായി കമ്പൈൻ ചെയ്തിട്ട് സാച്ചുറേറ്റഡ് ആയിട്ടുള്ള, അതായത് പൂരിതമായിട്ടുള്ള ഹൈഡ്രോകാർബണുകൾ ഉണ്ടാകുന്ന പ്രവർത്തനമാണ് എന്ത്? Addition reaction. ഇവിടെ നോക്കി, ഞാൻ ഒരു മൂന്ന് മോളിക്യൂൾ ഇവിടെ തന്നിട്ടുണ്ട്. CH4, CH2 double bond CH2, CH triple bond CH. നിങ്ങൾക്ക് ടെക്സ്റ്റ് ചോദിച്ചിട്ടുണ്ട് ഇതിൽ അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോകാർബണുകൾ ഏതൊക്കെയാണ്. അപ്പൊ CH4-ലെല്ലാം സിംഗിൾ ബോണ്ടാണ്. അപ്പോൾ CH4 methane എന്ന് പറയുന്നത് അൺസാച്ചുറേറ്റഡ് അല്ല. അപ്പോൾ CH2 double bond ഉണ്ട്, ഇവിടെ CH triple ബോണ്ടും ഉണ്ട്. അപ്പോൾ ഡബിൾ ബോണ്ടും ട്രിപ്പിൾ ബോണ്ടും ഉള്ളവരെ വിളിക്കുന്ന പേരാണ് എന്ത്? അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോകാർബൺ അല്ലെങ്കിൽ അപൂരിത ഹൈഡ്രോകാർബൺ. അപ്പൊ ഇത് രണ്ടെണ്ണമാണ് നമ്മളുടെ എന്ത്? Unsaturated hydrocarbon. അവരുടെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. CH2 double bond CH2-ന് ഈഥീൻ എന്നാണ് പേര്. കഴിഞ്ഞ ചാപ്റ്ററിൽ നിങ്ങളത് പഠിച്ചിട്ടുണ്ട്. CH triple bond CH എന്ന് പറയുമ്പോൾ ഈഥൈൻ ആണ്, അല്ലെ? ഇനി ഈ രണ്ട് തന്മാത്രയിലാണ് ഇവിടെ എന്ത് നടക്കുന്നത്? അഡീഷൻ റിയാക്ഷൻ നടക്കുന്നത്. അപ്പൊ അഡീഷൻ റിയാക്ഷൻ നടന്നു കഴിയുമ്പോൾ ഈ unsaturated hydrocarbons converted into saturated hydrocarbon. This process is known as addition reaction. അതായത് അപൂരിതമായ ഹൈഡ്രോകാർബണുകൾ പൂരിത ഹൈഡ്രോകാർബണുകളായി മാറുന്ന പ്രവർത്തനമാണ് എന്ത്? അഡീഷൻ രാസപ്രവർത്തനം. അപ്പൊ ഇവിടെ നോക്കാം, CH2 double bond CH2. ഇതിനെ, അതായത് ആദ്യം ഈഥീൻ മോളിക്യൂളിനെയാണ് നമ്മൾ എടുക്കുന്നത്. ഇതിനെ ഈ രീതിയിലൊന്ന് സ്ട്രക്ചർ എഴുതിയേക്കുന്നത് നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ടെക്സ്റ്റിലും ഇങ്ങനെ തന്നെയാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ കാർബണിൻ കാർബണിന്റെ നടുക്കാണ് ഡബിൾ ബോണ്ട് വരുന്നത്. ഈ കാർബണിലേക്ക് രണ്ട് ഹൈഡ്രജൻ, അടുത്ത കാർബണിലേക്ക് രണ്ട് ഹൈഡ്രജൻ, പ്ലസ് ഹൈഡ്രജൻ മോളിക്യൂളാണ് ഇവിടെ ആഡ് ചെയ്യപ്പെടുന്നത്. നിക്കൽ എന്ന് പറയുന്ന ഒരു കാറ്റലിസ്റ്റിന്റെ സാന്നിധ്യത്തിലാണ് റിയാക്ഷൻ നടക്കുന്നത്. ഉൽപ്രേരകം, നിക്കൽ എന്ന് പറയുന്ന ഇവിടെ ഒരു ഉൽപ്രേരകമാണ്, കാറ്റലിസ്റ്റ് ആണ്. ഇതിന്റെ സാന്നിധ്യത്തിൽ ഇവിടെ റിയാക്ഷൻ നടക്കുന്നു, രാസപ്രവർത്തനം നടക്കുന്നു. അപ്പൊ എന്ത് ചെയ്യുന്നു? ഈ ഡബിൾ ബോണ്ടിൽ ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്യുന്നു. ഡബിൾ ബോണ്ട് ദ്വിബന്ധനത്തിൽ ഒരു ബന്ധനം ബ്രേക്ക് ചെയ്തിട്ട് ആ ബന്ധനം ബ്രേക്ക് ചെയ്യുമ്പോൾ ഈ കാർബണിന് ഒരു വാലൻസി, ഒരു സംയോജകത കിട്ടും, ഈ കാർബണിന് ഒരു സംയോജകത കിട്ടും. ആ സംയോജകതകൾ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ടാണ് ഈ നടുക്കത്തെ ബോണ്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ ആ വാലൻസികൾ വരുന്നത്, ഇടതുവശത്തും വലതുവശത്തുമായിട്ട്. അപ്പൊ നിങ്ങൾ ഓർത്താൽ മതി, ഒരു വലിയൊരു ബോണ്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ അതിന് രണ്ടായിട്ട് എന്താണ് ബ്രേക്ക് ചെയ്ത് പോകുന്നു, രണ്ട് വാലൻസികളായിട്ടാണ് മാറുന്നത്. അത് കാർബണിൽ തന്നെയാണ് ആ വാലൻസികൾ നിൽക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നത്? ഒരു ഇലക്ട്രോൺ ആണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇവിടുന്ന് ഒരു ഹൈഡ്രജൻ ഇങ്ങോട്ടേക്കും അടുത്ത ഹൈഡ്രജൻ ഇവിടേക്കും ആഡ് ചെയ്യപ്പെടുന്നു. അപ്പോൾ പിന്നെ ഇവിടെ എന്തില്ല? ഡബിൾ ബോണ്ട് വരുന്നില്ല. അപ്പൊ CH3 single bond CH3 വരുന്നു. അപ്പോൾ ഇവിടെ എന്താണ്? സിംഗിൾ ബോണ്ടഡ് കോമ്പൗണ്ട്, ഏകബന്ധനമുള്ള കോമ്പൗണ്ട് ആണ്. അതുകൊണ്ട് അതിനെ ഈഥേൻ എന്ന് പറയും. അത് സാച്ചുറേറ്റഡ് ആണ്, പൂരിത ഹൈഡ്രോകാർബൺ ആണ്. അപ്പോൾ ഇതിന്റെ കണ്ടൻസ്ഡ് ഫോർമുല വെച്ചിട്ടുള്ള ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്. CH2 double bond, അതായത് ദ്വിബന്ധനം CH2 plus H2 gives എന്ത്? CH3 single bond, ഏകബന്ധനം CH3. ഇതിന്റെ പേര് ഈഥെയിൻ. ഇതാണ് സാച്ചുറേറ്റഡ് ഹൈഡ്രോകാർബൺ ആയിട്ടുള്ള ഈഥെയിൻ. അപ്പൊ അപൂരിത ഹൈഡ്രോകാർബൺ പൂരിത ഹൈഡ്രോകാർബൺ ആകുന്ന രാസപ്രവർത്തനമാണ് അഡീഷൻ രാസപ്രവർത്തനം. Conversion of unsaturated hydrocarbon into saturated hydrocarbon is known as addition reaction. ഇനി ഇത് ട്രിപ്പിൾ ബോണ്ട് വെച്ചിട്ട് നമുക്ക് എഴുതണം, അത് അടുത്ത ക്ലാസ്സിൽ.